Hi guys, Bigg Boss Malayalam season സെവൻ്റെ പുതിയൊരു പ്രൊമോ വന്നിട്ടുണ്ട്. പ്രൊമോയിൽ നമ്മുടെ ജയിൽ ടാസ്ക് ആണ് കാണിക്കുന്നത് കേട്ടോ. ജയിലിൽ ഇത്തവണ പോയിരിക്കുന്ന മറ്റാരുമല്ല, ആ, നമ്മുടെ ശരത്തും അപ്പാനി ശരത്തും അനുമോളുമാണ്. അപ്പം ഏ, പണ്ട് ഒരു ദിവസം ആ, നമ്മുടെ അപ്പാനി ശരത്ത് പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ജയിലിൽ പോവുകയാണെങ്കിൽ നമ്മൾ അടിപൊളിയാക്കുമെന്നൊക്കെ. ആ രീ- ഏ, രസത്തിൽ തന്നെയാണ് ഇത്തവണയും ഏ, ജയിൽ ടാസ്കിൽ അവർ പെരുമാറുന്നത്. ഏ, നാരായണിയും ബഷീറും കളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ആ, എന്നിട്ട് പറയുന്നുണ്ട് അമ്പത് ചപ്പാത്തി പരത്തി ആ അനീഷിൻ്റെ കൈ കൊടുക്കണ്ടേ എന്നൊക്കെ പറഞ്ഞിട്ട് രസകരമായിട്ടുള്ള സംഭാഷണങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു അടിപൊളി ഒരു ഏ, ജയിൽ പ്രൊമോയാണ് കാണിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പം ആ, ജയിലിനുള്ളിൽ അവർ അമ്പത് ചപ്പാത്തി പരത്താനാണ് പറഞ്ഞിരിക്കുന്നത്. ആ, എന്തായാലും ആ, അവിടെ പറയുന്നുണ്ട്, ആ, നാരായണി എനിക്ക് ഉറക്കം വരുന്നില്ലല്ലോ. അപ്പം പറയാണ് ആ, അമ്പത് ഏ, ചപ്പാത്തി ഉണ്ടാക്കി ആ അനീഷിൻ്റെ കൈ കൊടുക്കണ്ടേ എന്ന് ആണ് പറയുന്നത്. എന്തായാലും നമുക്ക് നോക്കാം എങ്ങനെയാണ് ഏ, ഇതിൻ്റെ ഉള്ളിൽ വല്ല ഏഴിൻ്റെ പണിയുണ്ടോ എന്നൊക്കെ പ്രൊമോയിൽ എന്തായാലും കാണിച്ചിട്ടില്ല. അത് നമുക്ക് എപ്പിസോഡിൽ കാണാൻ പറ്റുള്ളൂ. എന്തായാലും നല്ല രസകരമായിട്ടുള്ള ഒരു പ്രൊമോയാണ്. രണ്ടുപേരുമാണ് ജയിലിൽ ജയിലിലിരുന്നിട്ട് ആ, ചപ്പാത്തി പരത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രൊമോയാണ് കാണിച്ചിരിക്കുന്നത്. ആ, ഏതായാലും ആ, കൂടുതൽ bigg boss സംബന്ധമായിട്ടുള്ള അപ്ഡേറ്റുകളുമായിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റ ബൈ.